ഹായ് മച്ചാമാരെ, നമ്മുടെ ബജാജ് CNG auto 44,000 kilometre കഴിഞ്ഞ് 44,600 കിലോമീറ്ററായി. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ സമയമായിട്ടുണ്ട്. നമ്മൾ 35,000 കിലോമീറ്ററിലാണ് ഓയിൽ ചേഞ്ച് ചെയ്തത്. അപ്പോൾ 10,000 കിലോമീറ്റർ വെച്ചിട്ടാണ് CNG ഓട്ടോയ്ക്ക് സർവീസ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് തങ്കിക്കവലയിലുള്ള ബജാജിൻ്റെ ഷോറൂമായ STSലാണ്. ഓയിൽ നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഒരു ലിറ്ററിന് 240 രൂപയാണ് വരുന്നത്. CNG ഓട്ടോയ്ക്കുള്ള ഓയിലാണ്. 20-50 ആണ് ഓയിലിൻ്റെ ഇത്. ഓയിൽ ചേഞ്ച് ചെയ്യാനായിട്ട് 2 ലിറ്ററാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഓയിൽ ചേഞ്ചിങ്ങും അതുപോലെ തന്നെ ഓയിൽ ഫിൽറ്ററും. വേറെ വർക്കൊന്നും നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. മെയിനായിട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കാത്തതുകൊണ്ട് നമ്മൾ ഈ ഓയിൽ ചേഞ്ചും ഫിൽറ്ററും ചേഞ്ചും മാത്രമേ ചെയ്യുന്നുള്ളൂ. എൻജിൻ്റെ അവിടുന്ന് ചെയിൻ ഉരയുന്ന പോലത്തെ ചെറിയ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മളിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഓയിൽ ഫിൽറ്റർ അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയതായി CNG auto എടുക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കായി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, CNG അടിക്കാനുള്ള പമ്പ് അടുത്തുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അത് നമുക്ക് എപ്പോഴും കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ CNG auto എടുക്കാൻ മുതിരാവുള്ളൂ. അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തൊക്കെ പോലെ നമ്മൾ കുറേ ക്യൂ നിൽക്കുകയും അതുപോലെ തന്നെ ഇന്ധനം കിട്ടാതെ വരികയൊക്കെ ചെയ്യും. നമ്മുടെ ചേർത്തലയിൽ ഇപ്പോൾ 3 CNG പമ്പുകളാണുള്ളത്. ഒന്ന് എക്സ്റേ ജംഗ്ഷൻ, അതുപോലെ തന്നെ തങ്കിക്കവല, പിന്നെ അതുപോലെ പൊന്നാമ്പള്ളി. ശരിക്കും നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അടുത്തൊരു 3 പമ്പെങ്കിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ഒരു പമ്പ് കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പമ്പിൽ പോയി CNG അടിക്കാനുള്ളൊരു സംവിധാനം ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ CNG എടുക്കാൻ മുതിരാവുള്ളൂ. അല്ലെങ്കിൽ നല്ല മുട്ടൻ പണിയാണ് ഇപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിതുവരെ ഒരു കുഴപ്പമില്ല, ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പോൾ തങ്കിക്കവലയിൽ ആ ഒരു യൂണിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ പ്രയാസമില്ലാണ്ട് നമുക്കിവിടെ CNG കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫിൽറ്ററൊക്കെ ചേഞ്ച് ചെയ്ത് ഇപ്പം ഇനി ഓയിൽ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ അവിടെയുള്ള CNGയുടെ റേറ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. നമുക്കിവിടെ വരുന്ന റേറ്റ് 85.5 ആണ് ചേർത്തലയിലെ റേറ്റ്. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് അതിനേക്കാൾ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങളുടെ നാട്ടിൽ എത്രയാണ് റേറ്റ് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ CNG auto ഉപയോഗിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഞാനിപ്പോൾ ഒരു 6 മാസമായിട്ട് വണ്ടി ഓടിക്കുന്നതാണ്. നമ്മൾ വണ്ടി എടുത്തിട്ട് 2 വർഷമായെങ്കിലും വേറെ ആൾക്കാരായിരുന്നു ഓടിച്ചിട്ടിരുന്നത്. നമ്മളിപ്പോൾ ഒരു 6 മാസമായിട്ട് ഞാനാണ് ഓടിക്കുന്നത്. എൻ്റെ ഇതിൽ മെയിനായിട്ട് വരുന്ന കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ റേസിംഗാണ്. അതാണ് ഞാൻ ഇത്ര നാളത്തെ ഒരു ഇതിൽ മെയിൻ കംപ്ലൈൻ്റായിട്ട് വരുന്നത്. ആ ഒരു കംപ്ലൈൻറ്റ് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ ഈ വാഹനം ഓടിക്കുന്നതിൽ വളരെ ഹാപ്പിയാണ്. പിന്നെ സർവീസ് സെൻറ്ററിൽ നിന്നാണെങ്കിലും നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വിളിച്ച് പറയുകയാണെങ്കിൽ അവർ വന്ന് നോക്കി അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയോളം ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം.